സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വി.കെ. ശ്രീകണ്ഠൻ എംപി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, +2, യുഎസ്എസ് പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കാണ് വിജയോത്സവത്തിൽ അനുമോദനം നൽകിയത്. വി.കെ. ശ്രീകണ്ഠൻ എംപി അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ചെയ്യാൻ പറ്റുക സ്കൂൾ അധികൃതരോട് ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും എന്റെ പങ്കും ഞാൻ നിർവഹിക്കുമെന്ന് അറിയിക്കുകയാണ്. ഇവിടെ വളരെ വിശദമായിട്ട് പ്രസംഗം വേണ്ട. കാരണം കുട്ടികളെ അനുമോദിക്കണം, അല്ലേ? അവർക്ക് ഇത്രയും പേർക്ക് ഷീൽഡൊക്കെ കൊടുക്കണം, ഉപഹാരങ്ങൾ കൊടുക്കണം. വിദ്യാർത്ഥികൾ സർക്കാർ സ്കൂളിലേക്ക് വരുന്നത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. നിങ്ങളുടെ മാതാപിതാക്കൾ അതിലേറെ ഒരുപാട് പ്രയാസപ്പെട്ടാണ് കുട്ടികളൊക്കെ വളർത്തുന്നത്. ഇപ്പോൾ സർക്കാർ സ്കൂളിന് ഒരുപാട് പരിമിതികളുണ്ട്, എയ്ഡഡ് സ്കൂൾ പോലെയല്ല. എന്നാലും നമ്മുടെ ഗവൺമെന്റുകളുടെ നിരന്തരമായ നേതൃത്വവും ഇടപെടലും ഒക്കെയാണ് ഈ വിദ്യാലയവും ഏറ്റവും നല്ല മഹത്തരമായി മുന്നോട്ട് പോകുന്നത്. ഇത്തവണ കുട്ടികൾ വളരെയധികം കൂടിയിട്ടുണ്ട് എന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ റെയിൽവേ ക്രോസിങ്ങിന് ഉള്ള അണ്ടർ പാസേജാണ്. കുട്ടികളെ ഭയപ്പെട്ട് സ്കൂളിലേക്ക് പറഞ്ഞുവിടാൻ രക്ഷകർത്താക്കൾ കുറെ പേര് മടിച്ചിരുന്നു. അപ്പൊ അതെല്ലാം മാറിയിട്ടുണ്ട്. ഏതായാലും ഡിസംബറോടുകൂടി ആ അടിപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കും എന്നുകൂടി ഞാൻ നിങ്ങളെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ പിടിഎ, ഇപ്പോഴത്തെയും മുൻപത്തെയും പിടിഎ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ വി നാരായണൻകുട്ടി, പ്രധാനാധ്യാപകൻ S Naseer Hussain, PTA president M Moideenkutty, SMC chairman V T Soman, MPTA president A K Suneera, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ ഷാബിറ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, പി എം ഉഷ, ബുഷറ സമദ്, മറ്റു ജനപ്രതിനിധികൾ, പിടിഎ ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.